വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Wandoor block panchayat വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6.5 ലക്ഷം ചെലവിൽ പോരൂർ കിഴക്കേക്കരയിൽ നിർമ്മിച്ച വിജ്ഞാനവാടി കേന്ദ്രം നാടിന് സമർപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്ക്കർ ഉദ്ഘാടനം ചെയ്തു.
ഒന്ന് പിടിച്ചിക്കണേ, ഒരു സ്റ്റിൽ എടുക്കട്ടെടാ, ഒരു മിനിറ്റ്.
വളരെയേറെ സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി നിലവിൽ വന്നിട്ട് ഞങ്ങൾ ഈ റോഡ്, തോട് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് ഞങ്ങൾ ഇത്തരത്തിലുള്ള കുറച്ച് പദ്ധതികളൊക്കെ ഒരു ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗങ്ങളാണ് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഓപ്പൺ ജിമ്മുകൾ, എനി ടൈം വാട്ടർ മെഷീനുകൾ, അതുപോലെ തന്നെ വയോജന പാർക്കുകൾ, വിജ്ഞാനവാടി കേന്ദ്രങ്ങൾ, ഇത്തരത്തിലുള്ള ഒട്ടനവധി കാര്യങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഏറെക്കുറെ 90% നല്ലൊരു വിജയമാണ്. ഇപ്പോൾ ശിവേട്ടൻ സൂചിപ്പിച്ച ഈ വിജ്ഞാനവാടി കേന്ദ്രം എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മുടെ ബ്ലോക്കിൽ മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ ആദ്യമായി കൊണ്ടുവരുന്നത് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്താണ്. അതെൻ്റെ നാട്ടിലാണിത് കൊണ്ടുവന്നത്. അങ്ങനെയാണ് ശിവേട്ടൻ ഇത് എന്തായാലും ഇവിടെ സ്ഥാപിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ചെയ്തത്. ഏതായാലും വളരെ മനോഹരമായിട്ടാണ് ഇത് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഇനി മൂന്നാമതൊരു വിജ്ഞാനവാടി കേന്ദ്രം ഒന്നും കൂടി ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് എന്താ വെച്ചാൽ, ഈ ബ്ലോക്ക് പഞ്ചായത്തിലെ ഈ ആറ് പഞ്ചായത്തിൽ കൂടി രണ്ടാമത്തെ സ്ഥലത്താണ് ഈ വിജ്ഞാനവാടി കേന്ദ്രമുള്ളത്. ഇതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത് ഇത് ഉപയോഗപ്പെടുത്തുന്ന രീതിയെക്കുറിച്ചും പറഞ്ഞു. നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് ഒരു മെമ്പർ എന്നുള്ള നിലക്ക് ശിവേട്ടനോ അല്ലെങ്കിൽ വാർഡ് മെമ്പർക്കോ മാത്രം കൊണ്ട് കൈകാര്യം ചെയ്യുന്ന രീതിയിലല്ലാതെ നമ്മുടെയൊക്കെ ഒരു പൊതു ഇടമായിട്ട് കാണാനുള്ള ഒരു വേദി, ഇപ്പോൾ അദ്ദേഹം ഇവിടെ പറഞ്ഞല്ലോ, ഒരു പൊതു ഇടമായിട്ട് കാണാനുള്ള ഒരു ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾ കാണണം എന്നുള്ളതാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ടാമത്തെയും പോരൂർ പഞ്ചായത്തിൽ ആദ്യത്തെയും കേന്ദ്രമാണ് ഇത്. പ്രദേശത്തെ ജനങ്ങൾക്ക് വിനോദത്തിനും വിജ്ഞാനത്തിനും ഉതകുന്നതാണ് കേന്ദ്രം. വാർഡംഗം K K Chandradevi, P K Arun, P Geetha എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.